Bigg Boss Malayalam season 7-ൽ നിന്നും പുറത്തായ ശേഷം ലക്ഷ്മിയെ പരിഹസിച്ച് കമന്റിട്ട മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാർ. ഭർത്താവിന് പുല്ലുവില എന്നാണ് രഞ്ജു കമന്റ് ചെയ്തിരിക്കുന്നത്. താൻ വീട്ടിലെല്ലാവരെയും ഭരിക്കുന്ന ആളാണെന്ന് ലക്ഷ്മി പറയുന്ന അഭിമുഖത്തിന് താഴെയാണ് കമന്റ്. നേരത്തെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ലക്ഷ്മി ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും അധിക്ഷേപിച്ചിരുന്നു. ഇതിൽ ശക്തമായ വിമർശനം ഉന്നയിച്ചയാളാണ് രഞ്ജു രഞ്ജിമാർ. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ലക്ഷ്മിക്കെതിരെ രഞ്ജു രഞ്ജിമാർ സംസാരിച്ചു. ലക്ഷ്മിയുടെ പരാമർശം കേട്ടപ്പോൾ സങ്കടം തോന്നി. അത്രയും കടന്നു പറയേണ്ടിയിരുന്നില്ല. നിന്നെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, ജോലിയെടുത്താണോ ജീവിക്കുന്നത് എന്ന് ചോദിച്ചു. അവർ ജോലിയെടുത്താണ് ജീവിക്കുന്നത്. നല്ല ജോലിയുള്ള കുട്ടികളാണ്. ആ സമയത്ത് ആദിലയുടെ നോട്ടമുണ്ട്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ബിഗ് ബോസിൽ പോകണമെന്ന് തോന്നി. അവിടെ പോകണം, അവരെ കാണണമെന്ന് ഞാൻ ശ്വേത ചേച്ചിയോട് പറഞ്ഞു. 3-4 ദിവസത്തേക്ക് ആദിലയുടെ നോട്ടം എന്നെ അലട്ടി. അതനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്കതറിയാം. ചിലയിടങ്ങളിൽ നിന്ന് പ്രതികരണങ്ങൾ, ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്തിരുന്ന സമയത്തും മറ്റുമെല്ലാം. കല്യാണ ഫംഗ്ഷനുകളിൽ സദ്യ വിളമ്പുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത് സീറ്റ് ഫ്രീയായിട്ട് അപ്പുറത്തു പോയിരുന്നു. സദ്യ കഴിയുന്നതുവരെ ആ ഇല അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണതൊക്കെയെന്നും രഞ്ജു രഞ്ജിമാർ പറഞ്ഞു. ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ അടുത്തുള്ള സീറ്റ് എപ്പോഴും ഒഴിഞ്ഞുകിടക്കും. ഇപ്പോൾ ഇരിക്കണമെന്നാണ്. കുറേ മാറി. ഒരു വ്യക്തിയെ സംബന്ധിച്ച് പ്രൊഫഷനുള്ളത് നല്ലതാണ്. ഒരു സ്കില്ല് പഠിച്ച് ലക്ഷ്യം നേടാനുള്ള ശ്രമം നമ്മൾ നടത്തണം. അല്ലെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒന്നുമില്ലാതാകുമെന്നും രഞ്ജു രഞ്ജിമാർ പറഞ്ഞു. ആദിലയെയും നൂറയെയും കുറിച്ച് പറഞ്ഞ വാക്കിൽ മാറ്റമില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും എതിരായിട്ടും ലക്ഷ്മി തന്റെ അഭിപ്രായത്തിൽ ഉറച്ചുനിന്നു. അതേസമയം ജനങ്ങളുടെ പിന്തുണ ലഭിക്കുമെന്ന് കരുതിയാണ് ലക്ഷ്മി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയതെന്ന് വാദമുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ള ഈ കാര്യമായ ഗെയിം ലക്ഷ്മിക്കുണ്ടായിരുന്നില്ല. എന്നാൽ ആദിലേക്കും നൂറയ്ക്കുമെതിരെ സംസാരിച്ചതോടെ പലരുടെയും പിന്തുണ ലഭിച്ചു. എന്നാൽ മറ്റൊരു ഗെയിം പ്ലാൻ ഇല്ലാതിരുന്നതിനാൽ അധികനാൾ ലക്ഷ്മിക്ക് ബിഗ് ബോസിൽ തുടരാനായില്ല.